Like what an amazing, what a lovely human being എന്നുള്ളതാണ്. പക്ഷെ എന്ത് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ട്രാൻസിഷൻ? അതുകൂടെ ഞാൻ ഈ ഒരു വേദിയിൽ വെച്ച് ചോദിച്ചോളട്ടെ.
വളരെയധികം സന്തോഷം തോന്നുന്നു. ബിഗ് ബോസ് എനിക്കൊരു വലിയൊരു ആ, മറ്റേ എൻ്റെ കരിയറിൽ വലിയൊരു ചേഞ്ചാണ് തന്നത്. ആ, ഇപ്പം ബിഗ് ബോസിന് ശേഷം ഞാൻ ഒരുപാട് സിനിമാക്കാരെ സമീപിക്കുമ്പോൾ മോ- ഭയങ്കരമായിട്ട് welcome ചെയ്യുന്നു. എനിക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റി സിനിമയിൽ നിന്ന് വരുന്നു. ഇതൊക്കെ എനിക്ക് എൻ്റെ ജെന്യൂനിറ്റി അല്ലെങ്കിൽ എൻ്റെ ആ, എന്താ പറയാ, നമ്മുടെയൊക്കെ ആ, മനസ്സിലെ സ്നേഹവും ആത്മാർത്ഥതയൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് തോന്നുന്നു. എന്തായാലും പോസിറ്റീവായിട്ട് നല്ല ഹൺഡ്രഡ് ഡേയ്സ് അവിടെ നിൽക്കാൻ പറ്റി, പോസിറ്റീവായിട്ട് ഇറങ്ങാൻ പറ്റി. ദൈവത്തിനോട് നന്ദി പറയുന്നു. ഇവിടെ ഇന്നൊരു ഫംഗ്ഷനിൽ അവിചാരിതമായിട്ടാണ് വരാൻ പറ്റിയത്. എന്തായാലും വന്നത് എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. എല്ലാവിധ ആശംസകളും മുഹമ്മദ് റോയൽ സിനിമാസിനും നേരുന്നു. ഒരുപാട് ആ, സിനിമകൾ ലോഞ്ച് ചെയ്യുന്നെന്ന് അറിഞ്ഞു. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you മുഹമ്മക്ക. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, സിനിമയുടെ എവിടെയെങ്കിലും ഒരു ഭാഗമായിട്ട് എന്നെയും പരിഗണിക്കണം. Thank you, thank you so much.
Thank you so much. പക്ഷെ പുറത്തു പോകുന്നതിന് മുമ്പ് നമ്മുടെ ബിഗ് ബോസ് ലവേഴ്സിന് വേണ്ടി എനിക്ക് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്ന്, ആ ഭയങ്കര ഹിറ്റായി മാറിയ ഒരു മീശ വിരിക്കലുണ്ടല്ലോ, അതൊന്ന് ഇപ്പൊ നമുക്ക് ഈ റോയൽ സിനിമാസിന്റെ ഈ ഒരു ലോഞ്ചിന്റെ ഈ ഒരു വേദിയിൽ വെച്ച് ഒന്ന് ചെയ്യാമോ? അയ്യോ.
Thank you, thank you so much.
രണ്ടാമത് ഒരു കാര്യം കൂടെ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞു. ഒരുപാട് പേര് were big fan of the Shanuka Aneesh combo. Aneesh ചേട്ടന്റെ മനസ്സിലേക്ക് ചെന്ന് ഇടിച്ചു കയറിയ ഒരു വ്യക്തിയാണ്. ഇപ്പോഴും ആ മനസ്സിൽ കൂടുതൽ വലിയ സ്ഥാനത്തിൽ നിലനിൽക്കുന്നുണ്ടോ? എന്താണ്, what is, how is your friendship now?
തീർച്ചയായിട്ടും ഞങ്ങൾ പുറത്തിറങ്ങിയ ശേഷം നല്ല നല്ല സൗഹൃദം കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആൾറെഡി ഒരു സിനിമയ്ക്കുള്ള സ്ക്രിപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
Super,
അതിന് പുറമെ ഞാനും അനീഷും തമ്മിലൊരു സ്ക്രിപ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അനൗൺസ് ചെയ്തില്ല, ഇപ്പോഴാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. എന്തായാലും ദൈവം അനുഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നടക്കും.
amazing. ഉറപ്പായിട്ടും അനുഗ്രഹിക്കും. നിങ്ങൾക്ക് അതിൽ കിട്ടാൻ ഉള്ള എല്ലാ ടാലന്റുമുള്ള അല്ലെങ്കിൽ അത്രയും ബ്ലെസ്ഡ് ആയ രണ്ട് മനുഷ്യരാണ് നിങ്ങൾ രണ്ടുപേരും. So may all the happiness be yours. Thank you so much.
Thank you, thank you all. Happy new year. Thank you.
Hello friends, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ട് അതായത് നമ്മുടെ ഷാനവാസും അനീഷും കൂടെ ഉള്ള ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ബോണ്ടിങ് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾക്ക് തെളിയിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് ആണ് കേട്ടോ ഇത്. അതായത് ഒരു എന്താ പറയണ്ടേ, അത്രയും എന്നെ ഒറ്റയ്ക്ക് നേരിടാൻ വന്നവൻ്റെ അടുത്ത് ഞാൻ അവനെ അങ്ങോട്ട് ചെന്ന് കീഴ്പ്പെടുത്തി, അങ്ങനെ അവൻ്റെ മനസ്സ് മാറ്റി, കല്ലായിരുന്ന ഹൃദയം ഞാൻ ഉടച്ചെടുത്തു. അങ്ങനെ അവൻ്റെ ഹൃദയത്തിൽ എനിക്ക് കയറി പറ്റാൻ പറ്റിയെന്നാണ് നമ്മുടെ ഷാനവാസ് എന്താ പറയുന്നത് ബിഗ് ബോസ് സീസൺ സെവനിൽ ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, അതായത് പുറത്ത് വന്നിട്ടും അവരത് ഇപ്പോഴും കീപ്പപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നില്ല. അല്ലെങ്കിൽ അവിടെ ഒരു നൂറ് ദിവസത്തോളം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് കളിച്ച ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗെയിമും കൂടെ ആയിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറയണം കേട്ടോ. എന്താണേലും എന്ത് അവർ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടാണേലും നല്ല സൂപ്പർ ബെസ്റ്റ് ഫ്രണ്ട്സായിട്ട് മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ ഷാനവാസ് ഇപ്പം പറഞ്ഞ പോലെ ഞാനൊരു സിനിമയുടെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ എഴുതി, പക്ഷെ ഞങ്ങൾ രണ്ടും കൂടെ ഒരു സ്ക്രിപ്റ്റ് എഴുതി ഒരു സിനിമ ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ചെയ്തില്ല, തീരുമാനിച്ചില്ല. പക്ഷേ ദൈവം അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ, അത് അതിനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു തരുവാണെങ്കിൽ ഞങ്ങളത് ചെയ്യും എന്നും കൂടിയാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് സീസൺ സെവൻ്റെ കപ്പ് അനീഷിന് കിട്ടിയില്ലെങ്കിലും അനീഷ് ഫസ്റ്റ് റണ്ണറപ്പായിരുന്നു. അതേപോലെ നമ്മുടെ ഷാനവാസ് സെക്കൻഡ് റണ്ണറപ്പായിരുന്നു. അപ്പോൾ എന്താ പറയണ്ടേ, ഒരു നല്ല ബെസ്റ്റ് ഫ്രണ്ടിനെ അനീഷിന് അല്ല അതുപോലെ തന്നെ ഷാനവാസിനും ബിഗ് ബോസിൽ നിന്ന് ലഭിച്ചു. അതാണല്ലോ ഏറ്റവും നല്ല കാര്യം. അല്ലാതെ നമ്മൾ കുറച്ച് കുറച്ച് വേറെ ആൾക്കാരെ എന്ത് കണ്ടായിരുന്നു, ഒരു ഒരു എന്താ പറയുന്നത് മേക്ക് യൂസ് ചെയ്യുന്ന കണക്ക് ആൾക്കാരെ ഫ്രണ്ട്ഷിപ്പ് മേക്ക് യൂസ് ചെയ്തു. പിന്നെ പ്രോബ്ലം വന്നപ്പം അവരെ പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുത്തു. മറ്റുള്ളവരുമായിട്ട് പ്രോബ്ലംസ് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുണ്ടാക്കി. നെഗറ്റീവ്സ് വന്നപ്പോൾ അല്ലെങ്കിൽ അവരുടെ നോമിനേഷൻ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആ വ്യക്തിയായിട്ട് ചെയ്യാത്തതും പറയാത്തതൊന്നുമില്ല. അതൊക്കെ പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ അവരതൊക്കെ മറന്നു എന്ന് പറഞ്ഞാലും അതൊക്കെ കളിയുടെ ഭാഗമായിട്ടായിരുന്നു, ഷോയുടെ ഭാഗമായിട്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തെന്ന് പറഞ്ഞാലും പക്ഷേ ആ ഒരു ഇതിലേക്ക് അവരിതുവരെയും പിന്നെ വന്നിട്ടുമില്ല. അവരെ ഇതുവരെ ഒരു പൊതുവേദിയിൽ നമ്മൾ ഒരുമിച്ച് കണ്ടിട്ടുമില്ല. ആ ഒരു ഈ അനീഷ് ഷാനവാസ് കോമ്പോ പോണക്കല്ലേ. അപ്പോൾ എന്തായാലും അനീഷിനും ഷാനവാസിനൊക്കെ ഒരുപാട് അവസരങ്ങളുണ്ടാവട്ടെ. അതുപോലെ തന്നെ സിനിമയിൽ ഒരു ഒരുമിച്ച് അഭിനയിക്കാനുള്ള അവസരങ്ങളുണ്ടാവട്ടെ. നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും എന്താ പറയണ്ടേ, ഷാനവാസ് ഒരു നല്ല വ്യക്തിയാണ്, ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് എന്ന് ഷാനവാസ് ഇതിനോടകം തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞു, പുറത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞു. എല്ലാവരും ഷാനവാസിനെ ആ ഒരു രീതിയിലാണ് കാണുന്നതും. അപ്പോൾ ആ എന്താ പറയുക, അവരുടെ ആ ഒരു ആഗ്രഹം അനുസരിച്ചും ഷാനവാസിൻ്റെ ആഗ്രഹമൊക്കെ അനുസരിച്ച് എല്ലാ ആഗ്രഹങ്ങളും ഈ ഒരു പുതിയ വർഷം തുടങ്ങുന്ന ഒരു സമയത്ത് തന്നെ എല്ലാം എന്താ പറയുന്ന സാ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം അല്ലേ. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ. പറയുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മടിക്കരുത് കേട്ടോ.